നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ചില ചിത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഈ ഇടയ്ക്കൊരു വീട് പോയി നോക്കിയതിൽ ഉണ്ടായ ഒരു അനുഭവമാണ്. വീട്ടിൽ ഭയങ്കര കലഹം, എപ്പോഴും കലഹം. അവർ പുറത്തോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ നോർമലി വീടിൻ്റെ എനർജി ലെവൽ അവർക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ കലഹം ഉണ്ടാവാൻ ചാൻസ് നൂറ് ശതമാനം ഉള്ളതാണ്. അപ്പം എനർജി ലെവൽ സൂട്ടബിളാണ്, കാരണം ഞാൻ പോയി നോക്കിയ വീടായിരുന്നു, എനർജി ലെവലൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്തൊരു വീടാണ്. അതിപ്പം പല വീടുകളിലും ഞാൻ പോയി നോക്കുമ്പോൾ അവരോട് എപ്പോഴും പറയാറുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, അത് കഴിഞ്ഞിട്ട് തിരക്കാണെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഫോൺ എടുക്കാതിരുന്ന വീണ്ടും വിളിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും ഒരു ദിവസം അവരെ വീട് പോയി നോക്കിയപ്പം അവരുടെ വീട്ടിൽ ഒരു ചെറിയൊരു പിക്ചർ, അതായത് ഒരു ഹിംസയുടെ, അതായത് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ഭയം വരുന്ന രീതിയിലുള്ള ഒരു പിക്ചർ അവിടെ അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത് കണ്ടു. അത് പ്ലേസ് ചെയ്ത ഭാഗം പോലും തെറ്റായിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തത്. ആ ആ ഒരു പിക്ചർ, നിസ്സാരം ഒരു പിക്ചർ ആ വീട്ടിലെ കുടുംബത്തിനകത്തുള്ള എല്ലാവരും തമ്മിൽ കലഹം ഉണ്ടാക്കുവാൻ വരെ അതിന് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇത്തരം പിക്ചർ ചിത്രങ്ങളൊന്നും നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. ഏത് തരം ചിത്രങ്ങളാണ് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ചില ചിത്രങ്ങൾ ഭംഗിയുള്ളതും സന്തോഷം ജനിപ്പിക്കുന്നതൊക്കെ ആയിരിക്കാം, പക്ഷേ നമ്മൾ ഗ്രാജുവലി അത് നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ doctor Shaji K Nair, Suryadevamada Kuberashramam മഠാധിപതിയും തേജസ് ഫെങ്ഷു ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് ഈ മെയ് ഏഴും എട്ടും ഇവിടുത്തെ കുബേര ജയന്തിയാണ്. അപ്പം ഏഴാം തീയതിയും എട്ടാം തീയതിയും വിശേഷാൽ പൂജകളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പൂജകളൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. കുബേര തലേദിവസം നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് വിഷുമായ പൂജയ്ക്ക് കലശമാണ്. അതിൻ്റെ അടുത്ത ദിവസം കുബേരസ്വാമിക്ക് കുബേരഹോമം, കുബേര പൂജയും അതേപോലെ തന്നെ പുഷ്പാഭിഷേകമുണ്ട്. അപ്പോൾ ഇതൊക്കെ നടത്തണം താല്പര്യമുള്ളവർ വരാൻ പറ്റിയില്ല ഏറ്റവും നന്നായിരിക്കും. അല്ല നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ദൂരെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് നടത്തിക്കോളൂ കേട്ടോ. വിളിച്ച് ബുക്ക് ചെയ്യാൻ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. വിഷയത്തിലോട്ട് കിടക്കാൻ നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം ഇരുപത് ശനിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ ആറ് ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം ഒൻപത് പതിമൂന്നിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികനുദയം ആറ് ഒൻപതിനും ഏഴ് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് നാൽപ്പത്തൊമ്പതിനും മൂന്ന് ഇരുപത്തൊന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലത് അല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം എന്നുള്ളൊരു ദിവസമാണ്. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനൊന്നും അത്ര നല്ലൊരു ദിവസമായിട്ട് കാണുന്നില്ല. എന്നാലും ശാന്തി കർമ്മങ്ങൾക്കും യാത്രയ്ക്കും ആഭരണങ്ങൾ വാങ്ങുവാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. വസ്തുക്കൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നന്നായിരിക്കും. പിന്നെ ഈ ചില ആഴ്ചകളിൽ ഈ എപ്പോഴും പറയുന്നത് തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ല, അങ്ങനെയുള്ളൊരു ദിവസം കൂടിയാണ് ഈ വരുന്ന ശനിയാഴ്ച. ശനിയാഴ്ച ദിവസം നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ഒരു ദോഷമില്ല. അന്ന് ആരെങ്കിലും ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് കൂടെ നോക്കാം. അതിനു മുമ്പ് നേരത്തെ ഞാൻ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. അതായത് നമ്മുടെ വീടുകളിൽ വയ്ക്കുന്ന പിക്ചറുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രീതിയിലുള്ള പിക്ചറൊന്നും വീട്ടിൽ വയ്ക്കാൻ പാടില്ല. അതായത് സാഡ്, അതായത് ദുഃഖ രീതിയിലുള്ള ഒരു പിക്ചറും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കരുത്. ദുഃഖ രീതിയിലുള്ള പിക്ചറുകളെന്ന് പറയുമ്പം ഒരു കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ദുഃഖിച്ചൊരു സ്ത്രീ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പിക്ചറുകൾ, അല്ലെങ്കിൽ യുദ്ധസമാനമായിട്ടുള്ള പിക്ചറുകൾ, മറ്റേ വാള്, പരിച, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് ഹിംസയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പിക്ചറുകളും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കരുത് എന്നാണ് പറയാറ്. അപ്പോൾ തോന്നും ഈ ഗീതോപദേശം വീടുകളിൽ വയ്ക്കാൻ പാടുണ്ടോ, അത് കൃഷ്ണൻ അർജുനോട് ഗീതോപദേശം കൊടുക്കുന്നതല്ലേ എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ ഒരുവിധപ്പെട്ട വീടുകളിൽ പോയി ഗീതോപദേശത്തിൻ്റെ പിക്ചറുണ്ടെങ്കിൽ മാറ്റാൻ പറയാറുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ കൃഷ്ണനോട് ഉപദേശിക്കുന്ന എന്താണ്? യുദ്ധത്തിന് പ്രേരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് നോർമലി നോക്കിയാൽ അത് യുദ്ധം സമാനമായിട്ടുള്ള ഒരിതാണ്. അപ്പം അതുകൊണ്ടാണ് അത് മാറ്റാൻ പറഞ്ഞിട്ടുള്ളത്. വയ്ക്കുന്ന പല ആൾക്കാരുമുണ്ട്, അതൊന്നും പ്രശ്നമില്ല. ലിവിങ് റൂമിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രദർശിപ്പിച്ച് വയ്ക്കാം. പക്ഷേ ഇത്തരം പിക്ചറുകൾ നമ്മുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ കോണിൽ വച്ചാൽ ഉറപ്പായിട്ട് വീട്ടിൽ കലഹം ഉണ്ടാവും. ഇപ്പം നമുക്കൊരു ഒരു സിംഹത്തിൻ്റെ ഒരു പടം, അല്ലെങ്കിൽ ഒരു കടുവയുടെ ഒരു പടം, അല്ലെങ്കിൽ വയലൻ്റായിട്ട് നിൽക്കുന്ന ഒരു നായയുടെ പടം, ഇതൊക്കെ നമ്മൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ വല്ലോ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് വീട്ടിൽ കലഹം ഉറപ്പാണ്. വേറെ ഒന്നും നോക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പുറത്ത് പോയി വളരെ ഹാപ്പിയായിട്ട് ഭാര്യയും ഭർത്താവൊക്കെ വളരെ ഹാപ്പിയായിട്ട് ഉണ്ടായിക്കാം, തിരിച്ച് വീട്ടിൽ വന്ന് കയറിയാൽ കലഹം ഉണ്ടാവണമെങ്കിൽ ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെയോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തോ നെഗറ്റീവായിട്ടുള്ള ഒരു പിക്ചറോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തോ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കിക്കോളൂ.
തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല, ഹൈലി പവർഫുള്ളാണ് കന്നിമൂല ഭാഗം. അത് ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പറയുകയാണെങ്കിൽ ബാക്കി എട്ട് ദിശകളുള്ളിടത്ത് ഏഴിടത്തും ദേവന്മാരാണുള്ളത്. പക്ഷേ ഈ കന്നിമൂല ഭാഗത്ത് നിർതി എന്ന് പറയുന്ന അത്യുഗ്രനായിട്ടുള്ള ഒരു അസുരനാണുള്ളത്. അത് ഈ അസുരൻ്റെ കോപത്തെ ശമിപ്പിക്കുവാൻ ഭഗവാൻ ശിവന് പോലും പറ്റത്തില്ല. സോറി, വയ്യ, സുഖമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് ദിവസം ഈ പനിയും ജലദോഷമൊക്കെ ആയിരുന്നതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഈ അസുരൻ്റെ കോപത്തെ ശമിപ്പിക്കുവാൻ ഭഗവാൻ ശിവന് പോലും കഴിയില്ല. പക്ഷേ ഈ അസുരൻ്റെ കോപത്തെ ശമിപ്പിക്കാൻ ഒരാൾക്കേ കഴിയുള്ളൂ, അത് ഗണപതിക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെയും വീടുകളുടെ കന്നിമൂല ഭാഗം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിടാൻ പറഞ്ഞത്. കാരണം അവിടെ നീറ്റാണെങ്കിൽ മാത്രമേ ഗണപതി അവിടെ ഇരിക്കത്തുള്ളൂ. അവിടെ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാലോ ഗണപതി അവിടെ ഇരിക്കുമോ? ഒരു വേസ്റ്റ് വാട്ടർ ടാങ്ക് വന്നാലോ, സെപ്റ്റിക് ടാങ്ക് വന്നാലോ? അതുകൊണ്ടാണ് എപ്പോഴും പറയാറുള്ളത്, നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ കന്നിമൂല ഭാഗം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. കന്നിമൂല ഭാഗം ക്ലീൻ ആയാൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും വളരെ ചൈതന്യം കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് കന്നിമൂല എന്ന് പറയുന്നത് ഗ്രഹനാഥയുടെ തട്ടാണ്. ഗ്രഹനാഥ ആ വീട്ടിൽ, ഒരു വീട്ടിൽ വിളക്കെന്ന് പറയുന്നത് ഗ്രഹനാഥയാണ്. ഗ്രഹനാഥ വീടിനെ എങ്ങനെ കൊണ്ടുപോവോ അതനുസരിച്ചായിരിക്കും വീടിൻ്റെ ഒരു ഒഴുക്ക് പോകുന്നത്, വീട്ടിലുള്ള ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റെമഡി നമ്മൾ ചെയ്ത് കറക്റ്റ് ചെയ്യണം. ലിവിങ് റൂമിൻ്റെ കന്നിമൂലയിലോ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ കന്നിമൂലയിലോ ഇതേപോലുള്ള പിക്ചറുകളോ അതിൽ പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള എന്തെങ്കിലും ഐറ്റങ്ങളോ ഒന്നും നമ്മളവിടെ കൊണ്ടുവയ്ക്കരുത്. എപ്പോഴും എല്ലാ കോർണറുകളും നീറ്റാവണം. പൊതുവേ കന്നിമൂല ഭാഗം വളരെ നീറ്റാക്കി ഇടുക. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പിന്നെ ഞാനൊരു വീട് പോയി നോക്കിയതിലാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടായത്. ഞാൻ വീട് പോയി നോക്കി എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്ത വീടായിരുന്നു, എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്ത വീടായിരുന്നു. ഏകദേശം ഒരു അഞ്ച് വർഷത്തേക്ക് മുന്നേ ഞാൻ പോയി നോക്കിയത്. പക്ഷേ ഇപ്പോൾ അവർക്ക് വീട്ടിൽ ചെറിയ പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോഴാണ് ജസ്റ്റ് പോയി നോക്കി, ഒന്നുമില്ല. ആ ഭാഗത്ത് അവരൊരു ഈ പുലിയുടെ, അതായത് നമ്മളൊരു കടുവ, ഒരു മലയുടെ മുകളിൽ കൂടെ കടുവ ഇങ്ങനെ കയറി വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ലിവിങ് റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് അടിപൊളിയായിട്ട് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എടുത്ത് മാറ്റാൻ പറഞ്ഞു. മാറ്റിയതിന് ശേഷം വളരെ വളരെ നല്ലൊരു മാറ്റമാണ് അവർക്കുണ്ടായത്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പിക്ചറുകളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ വീട്ടിൽ ഗുണമുണ്ടാകും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുടിക്കാൻ വെള്ളം പോലും നമ്മളെടുത്താൽ വയ്ക്കുന്ന സ്ഥലം, വെള്ളമെടുത്ത് കുടിക്കാൻ വേണ്ടി കൊണ്ടുവയ്ക്കില്ല, ആ സ്ഥലം പോലും ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റമാണ് നമുക്കുണ്ടാകുന്നത്. ഈ എന്താ പറയുക, ഈ ഒരു ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ആക്കി കൊണ്ടുപോകുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. മെസ്സേജ് ഇട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ കിട്ടത്തില്ല, എന്നെ ഒന്ന് വിളിച്ചോളൂ, പറഞ്ഞോളൂ, അല്ല ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം നാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം ഇരുപത്തിയൊന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തി മൂന്നിനും ആറ് ഇരുപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനേഴിനും ഒന്ന് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തൊന്നിനും നാല് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും വ്യാപാരം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, സഹകരണം ഇതിനൊക്കെ കൊള്ളാമെന്നുള്ളതാണ്. വിവാഹത്തിനും സംഗീതത്തിനും യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. സംഗീത വിദ്യാരംഭങ്ങൾക്കും മറ്റതിനും കൊള്ളാം. വിവാഹത്തിന് കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. ശാന്തികർമ്മങ്ങൾക്കൊക്കെ കൊള്ളാമെന്നുള്ള ദിവസമാണ്. പക്ഷേ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഉത്സവം മറ്റുള്ള കാര്യങ്ങളെല്ലാത്തിനും ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഇത് ഇത് പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ വാസ്തുകർമ്മങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. രണ്ട് ദിവസം, അതായത് ഈ ശനിയും ഞായറും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഞായറാഴ്ച ദിവസം വൈകുന്നേരം നമുക്ക് വീട്ടിൽ നീ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം രാഹുകാല സമയത്ത്. ഞായറാഴ്ചത്തെ ദിവസം വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. അതേപോലെ തന്നെ നാളെ ശനിയാഴ്ചയാണ്. സൂര്യദേവമഠം കുബേര ആശ്രമത്തിൽ നമുക്ക് കുബേര പൂജയും ശനിദോഷ പരിഹാര പൂജയും എല്ലാം നടക്കുന്നുണ്ട്. വരാൻ കഴിയുന്നുള്ളവർ വരിക. നിങ്ങളുടെ വീട്ടിൽ വച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു നാളികേരം എടുത്തതിന് ശേഷം വൈകുന്നേരം എള്ള് ഇട്ട് കത്തിച്ച് നീരാഞ്ജനം കത്തിച്ചിട്ട് വീട്ടിലും പുറത്തും ഒരു മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം വീട്ടിനുള്ളിലും പുറത്തും മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഉമ്മറത്തും കൊണ്ട് വയ്ക്കാം. എള്ള് കത്തിത്തീരുന്നേരെ നല്ല ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളത് കത്തിക്കുവാൻ. അത് വീടിൻ്റെ എനർജി ലെവൽ ക്ലൻസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. നമുക്ക് എള്ള് തിരിയിട്ട് നമുക്ക് വീട്ടിൽ നീരാഞ്ജനം കത്തിക്കുന്നത് ശനിയാഴ്ചകളിൽ എപ്പോഴും നിങ്ങൾക്കത് കത്തിക്കാം, ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്കങ്ങനെ ചെയ്തോളും. ഈ പറയുന്ന ഞായറും തിങ്കളും രാവിലെ വൈകി ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്കും കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതൊന്നും മറ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മറക്കാതെ നിങ്ങളെല്ലാവരും ചെയ്യുക. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ മെയ് ഏഴും എട്ടും കുബേര ജയന്തി ആഘോഷിക്കുകയാണ്. മെയ് ഏഴാം തീയതി വിഷ്ണുമായ സ്വാമിക്ക് കലശമുണ്ട്. കലശം നടത്താൻ താല്പര്യമുള്ളവർ അറിയിക്കുക. മെയ് എട്ടാം തീയതി കുടുംബ കുബേര ഹോമവും, അതായത് വ്യക്തിപരമായിട്ട് നടത്തുന്ന കുബേര പൂജയും പുഷ്പാഭിഷേകമുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും പങ്കെടുത്തോളൂ. ഏതായിരുന്നാലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.